ആദ്യമായിട്ടൊരു ബി എം ഡബ്ല്യു കാറ് വാങ്ങിച്ചു.
ഡ്രൈവർക്കുള്ള ശിക്ഷ താക്കീതിൽ ഒതുക്കി. അവസാനം സി ഐയുടെ വക കിട്ടിയ ഒരു ഇളനീരും കുടിച്ചാണ് Asif Ali മലപ്പുറം വിട്ടത്.
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും എം വി ഡിയോട് പറയാനുള്ളത്
എന്തിനാണ് ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്? Asif Ali എം വി ഡിയുടെ ഒരു പ്രോഗ്രാം റോഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട കോഴിക്കോടാണ്.
മന്ത്രിന്റെ മുമ്പില് ലൈറ്റിട്ട് പോയത് പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി പതിനാലില്
രണ്ടായിരത്തി പതിനാലില്. അതൊന്ന് പങ്കുവെക്കാമോ? രണ്ടു പ്രാവശ്യം പിടിച്ചു എന്നുള്ളത് അന്ന് ന്യൂസിലുണ്ടായിരുന്നു.
അത് നമുക്ക് സിനിമയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നു. ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല ആളുകളുടെയും കൂടെ വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നു. അതുപോലെ തന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു ഭാഗ്യം കൂടെയാണ് സമ്പാദിക്കാനുള്ളൊരു സ്പേസ്. സിനിമ ചെയ്ത് ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞ് ആദ്യമായിട്ടൊരു ബി എം ഡബ്ല്യു കാറ് വാങ്ങിച്ചു. അപ്പോൾ ഈ ബി എം ഡബ്ല്യു കാറിന്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഉണ്ടല്ലോ, ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് എന്ന് പറയും, ഡി ആർ എൽ. അത് എപ്പോഴും ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കും. ഞാൻ ഒരു മന്ത്രി പോയ കോൺവോയുടെ പുറകെ പോവാണ്. ഞാനും മന്ത്രിയും സ്വാഭാവികമായിട്ട് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ആ കോൺവോയുടെ പുറകെ പോയപ്പോ അതിന്റെ പുറകിലിരുന്ന ഒരു ഓഫീസറിനൊരു സംശയം, ഞാൻ എന്തുകൊണ്ടാണ് ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് മന്ത്രിയെ ഫോളോ ചെയ്യുന്നതെന്ന്. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. കാര്യം ബി എം ഡബ്ല്യു ലൈറ്റ് ഓണായി കിടക്കും. ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നത്തിലുണ്ടായൊരു ഇതായിരുന്നു അത്. പക്ഷെ സോൾവ് ആയി.
ഓക്കെ ഓക്കെ പേരെങ്ങനെയാ?
ഞാനത് സ്റ്റേഷനിൽ
ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പുള്ള ഒരു മാറ്ററാണ്. അദ്ദേഹത്തെ പോലീസ് പിടിക്കുകയും കുറേ നേരം സ്റ്റേഷനിൽ ഇരുത്തിയിരുന്നു. അതിനുശേഷം അവർക്ക് ബോധ്യപ്പെട്ടു. അതിനുശേഷം കേസൊന്നും എടുത്തില്ലെന്ന് തോന്നുന്നു. ചെറിയ താക്കീതൊക്കെ കൊടുത്ത് ഡ്രൈവറെ ഓടിച്ച്. എന്തിനാ താക്കീത് കൊടുത്തത്? അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മുടെ അറിവ് ഇപ്പം എം വി ഡിയൊക്കെ ഇതൊക്കെ നേരത്തെ അപ്ഡേറ്റ് ചെയ്യണ്ടേ? പഴയ കാര്യം അന്ന് അറിയത്തില്ല, നമുക്കിതിനെ അറിയത്തില്ല എന്നുകൊണ്ട് ഒരാളുടെ വിലപ്പെട്ട സമയം പിടിച്ച് നിർത്തുക പറഞ്ഞാൽ വളരെ മോശമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഇതിപ്പം വർഷം കുറേ ആയി, പഴയ കാര്യമാണ്.
ദേശീയപാതയിൽ രാമനാട്ടുകരയ്ക്ക് സമീപം വെച്ച് മന്ത്രി പി കെ ജയലക്ഷ്മിയുടെ അകമ്പടി വാഹനത്തിന് തൊട്ടു പിന്നിലായിരുന്നു ആസിഫ് അലിയുടെ കാർ. ബി എം ഡബ്ല്യു കാറിന്റെ ഫോഗ് ലൈറ്റ് കത്തിക്കിടന്നതാണ് ആസിഫ് അലിക്ക് വിനയായത്. മന്ത്രിയുടെ വാഹനത്തെ ലൈറ്റിട്ട് ഒരു കാർ പിന്തുടരുന്നുണ്ടെന്ന വിവരം മന്ത്രിയുടെ അകമ്പടിക്കാരായ പോലീസുകാർ ഹൈവേ പോലീസിൽ വിവരം നൽകി. ഇതോടെ പോലീസ് ജാഗരൂകരായി. സമീപത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വിവരം നൽകി. ഹൈവേ പോലീസ് വെന്നിയൂരിൽ വെച്ച് വാഹനത്തെ വളഞ്ഞിട്ട് തടഞ്ഞു. പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസുകാർ ചാടിയിറങ്ങി. നമ്മുടെ പോലീസല്ലേ, പതിവ് പോലെ തന്നെ രണ്ട് ചീത്തയും വിളിച്ചു.
എന്നോട് എൻ്റെ ഡ്രൈവറാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ഡ്രൈവറോട് ഇറങ്ങാൻ പറഞ്ഞു, എന്തിനാണ് ലൈറ്റ് ഇട്ടുകൊണ്ട് മിനിസ്റ്ററെ ഫോളോ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു, ലൈറ്റ് ഓഫാക്കാൻ കഴിയില്ല, ഇത് എപ്പോഴും ഓണായി കിടക്കുന്നതാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ ഇയാളിങ്ങനെ ചോദിച്ചു, ഇത്ര അത്യാവശ്യമായിട്ട് ഇത് ആ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. പിന്നെ അവിടെ റോഡിലൊരു മുക്കാൽ മണിക്കൂറോളം എന്നെ പിടിച്ചു നിർത്തി. അപ്പോൾ അതിലവിടെ ആൾക്കാർ കൂടി.
പിന്നീട് ആസിഫ് അലിയെയും വാഹനവും പോലീസ് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മന്ത്രിയടക്കം ആർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് പക്ഷേ കേസെടുത്തില്ല. ഡ്രൈവർക്കുള്ള ശിക്ഷ താക്കീതിൽ ഒതുക്കി. അവസാനം സി ഐയുടെ വക കിട്ടിയ ഒരു ഇളനീരും കുടിച്ചാണ് Asif Ali മലപ്പുറം വിട്ടത്.
തെറ്റ് ചെയ്യാത്ത ഡ്രൈവറിനെതിരെ താക്കീത്, തെറ്റ് ചെയ്തവർക്ക് താക്കീത് കൊടുത്താൽ മതിയില്ലേ? ഇവരെന്തൊരു മനുഷ്യരാ, വെറുതെ വിളിച്ചൊരാൾക്ക് താക്കീത് കൊടുത്ത് വിടുക. Common sense. അബദ്ധം പറ്റി, നിങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്ന് I am sorry എന്ന് പറഞ്ഞ് വിട്ടാൽ മതിയല്ലേ. അല്ലാതെ താക്കീത് കൊടുത്ത് വിടാൻ വേണ്ടി ഇവരല്ലല്ലോ തെറ്റ് ചെയ്തത്, തെറ്റ് ചെയ്തിരിക്കുന്ന MVD അല്ലേ. ഇതിനെക്കുറിച്ചുള്ള അജ്ഞത, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഇതൊക്കെ അറിയണ്ടേ? പിന്നെ എന്തിനാ ഈ MVD എന്നുള്ള പരിപാടികളായിട്ട് നമ്മൾ വാഹനത്തിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചും മനസ്സിലാക്കി അറിയാൻ മേലാത്തത് ആരോടെങ്കിലും ചോദിച്ചും മനസ്സിലാക്കി വേണ്ടേ? അന്നത്തെ കാലത്ത് ഇത് അന്ന് സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവായ കാലം അല്ലായിരുന്നെങ്കിൽ എം വിയുടെ കാര്യം ഗോവിന്ദ് എല്ലാവരുടെ കൂടി ഇത് എയറിലോട്ട് കയറ്റിയെടുത്ത് താഴോട്ട് അടിക്കുകയായിരുന്നു. അപ്പം ആസിഫ് അലിക്ക് ഇതിൻ്റെ ഒരു ഇത് കിടക്കുന്നുണ്ട്. പുള്ളി സ്വാഭാവികല്ലേ, നമ്മ എനിക്കാണെങ്കിൽ ഉള്ളിൽ കിടക്കും. അതുപോലെ തന്നെ അയാൾക്കും തോന്നുന്നു നിങ്ങൾക്കും ചെയ്യാത്ത കൂട്ടത്തിൽ നമ്മളെ മെനക്കെടുത്തി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് കിടക്കുമല്ലോ. ഈ ഒരു വേദിയിൽ ആസിഫ് അലിക്ക് എം വി ഡിക്കിട്ട് പണി കൊടുക്കാനൊരു അവസരം കിട്ടി. അദ്ദേഹം അത് കറക്റ്റായിട്ട് നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. വണ്ടിക്ക് ആക്സസറീസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അത് ന്യായമായ കാര്യം തന്നെ. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും എം വി ഡിയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ, ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിൽ നിന്ന് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെ?
എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട് എം വി ഡിനോട്.
എം വി ഡിക്കിട്ട് നല്ല കറക്റ്റായിട്ട് നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ പോസ്റ്റ് ക്ലിയറായിട്ട് ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിന് വേണ്ടി കറക്റ്റായിട്ട് അവസരം ഉണ്ടാക്കി കിട്ടി. പിന്നെ പെനാൽറ്റി അടിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത്, ഒന്ന് നോക്കിയല്ലേ അടിച്ച് കയറ്റി എല്ലാവരും ചോദിക്കുന്നത് ശരി, MVD പറയുന്ന റീസൺസ് ഒരു വണ്ടി ഭയങ്കരമായിട്ട് മോഡിഫൈ ചെയ്ത് അതിൻ്റെ മോഡൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത് ഒരു ക്രൈം ചെയ്ത ഒരാളെ പോവുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ വണ്ടി ഏത് തരം വണ്ടിയാണ്, മൊത്തം മോഡിഫൈ ചെയ്ത് ആ വണ്ടിയുടെ സ്ട്രക്ചർ വെച്ചല്ലേ നമ്മൾ മനസ്സിലാക്കുന്ന അത് ഏത് ബ്രാൻഡാണ്, അല്ലെ ഏത് ബ്രാൻഡിൻ്റെ ഏത് മോഡലാണ് എന്നൊക്കെയുള്ള മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ സാധനങ്ങൾക്ക് വിൽക്കുന്നത്? രാജ്യസുരക്ഷയ്ക്കുമല്ല, ഒരു സെർച്ചിന് പോകുമ്പം വാഹനം പ്രശ്നമുണ്ടെങ്കിൽ എന്തിന് എന്തിനാണ് ഇത് വിൽക്കാൻ വേണ്ടി ഒരു വിഭാഗം ജനത ഇതെല്ലാം മേടിച്ച് കടയിൽ വെച്ച് ഈ നമ്മളെന്നിട്ട് അവിടെ ചെന്ന് ടാക്സും ജി എസ് ടി ഒക്കെ കൊടുത്താണല്ലോ ഈ സാധനം പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ ചോദ്യോത്തരമാണ് ജനം ചോദിക്കുന്നത്, എന്തിനാണ് ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്? ജനത്തിന് എന്തിനാണ് വെറുതെ വഴി പിടിച്ചിർത്തി കോംപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നത്? അത് സ്ഥിരം കാണുന്നതാണ്. ഈ കൂളിംഗ് ഫിലിന്ന് മന്ത്രി തന്നെ പറയുന്നത്, കൂളിംഗ് ഫിലിം വഴി നിർത്തി ബ്ലേഡ് വെച്ച് പൊളിപ്പിച്ച്, അതൊക്കെ അത് പ്രാചീനമായ പരിപാടി. ഇപ്പം അത് നിർത്തി, മിനിസ്റ്റർ പറഞ്ഞാൽ പിന്നെ നിർത്തി എനിക്ക് പോകുന്നത്. ഇപ്പോൾ വഴിയെ പോകുന്ന ആൾക്കാരെ എപ്പോഴും ഫാമിലിയായിട്ട് പോകുമ്പോൾ അതും എടുത്ത് പൊളിച്ച് കളയുക, പൊളി പൊളിച്ചിട്ട് ഒക്കെ ഒരിടയ്ക്ക് ഞാൻ സ്ഥിരം കാണുന്ന ബ്ലേഡുമായിട്ട് ബ്ലേഡിന് ഹാഫ് ബ്ലേഡുമായിട്ട് MVD ചെയ്തുകൊണ്ടിരുന്നു ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒട്ടിക്കുന്നില്ല. ഇത് നേരത്തെ അറിയുമ്പോൾ തന്നെ ഞാൻ പിന്നെ ഈ പരിപാടികൾക്കൊന്നും പോകാറില്ല. ഒരു ഓൾട്രേഷൻ എൻ്റെ വാഹനത്തിൽ ചെയ്തിട്ടില്ല, കമ്പനിയും ചെയ്യുന്നില്ല, ബ്ലാക്ക് ഈ ഗ്ലാസ്സിലൊന്നും ഒട്ടിക്കാനും പോയി. കാരണം ഇതിനെല്ലാം നമ്മുടെ വിലപ്പെട്ട സമയം നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും ഈ പണിയെല്ലാം നമ്മളെ പിടിച്ച് നിർത്തിയിട്ട് ഇതെല്ലാം പൊളിപ്പിക്കുകയും മാറ്റുകയും ചെയ്യുന്നത്. ഇത് ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ, വെക്കാതിരുന്ന പ്രശ്നം തോന്നില്ലേ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. വെറുതെ നമ്മുടെ സമയവും കാലവും പിന്നെ ഇത് ഇവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, സാർ ഞാൻ ഇങ്ങനെ മേടിച്ച്, അവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നില്ല. നമ്മൾ പറയുന്ന അവർക്കും മനസ്സിലാകത്തില്ല, അവർ പറയുന്ന നമുക്കും മനസ്സിലാകത്തില്ലാത്തൊരവസ്ഥയാണ്. വഴി ഞങ്ങളുണ്ട് പലരും. ഇവർ MVD യെ പഠിപ്പിക്കാൻ നോക്കും, MVD ഇവരെ പഠിപ്പിക്കാൻ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. ആരാണ് സ്കൂൾ മാഷ്? ഞാനാണോ സ്കൂൾ മാഷ്, നീയാണോ സ്കൂൾ മാഷ്? അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി, പഴയ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഗണേഷ് കുമാർ വരുമ്പോഴാണ് MVD യുടെ രീതികൾക്ക് ഒരു ഒരു പരിധിവരെ മാറ്റം വന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം റോഡ് സേഫ്റ്റിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴൊക്കെ പ്രശ്നം വരുന്നൊരു കാര്യമുണ്ട്. റോഡ് നിങ്ങൾ വൃത്തിയാക്കാതെ റോഡ് സേഫ്റ്റിയെക്കുറിച്ച് എന്ത് പറയും? ജനം ചോദിക്കുന്നൊരു ചോദ്യമാണ്. എപ്പോഴും ഗട്ടറാണ്, ഒരു മഴ പെയ്താൽ ഗട്ടർ, റോഡ് ഒലിച്ചു പോവുകയാണ്. ഈ സിഗ്നൽ ഇട്ട സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും സിഗ്നൽ തോന്നുമ്പോൾ ഓഫ് ചെയ്യും, ചിലയിടത്ത് സിഗ്നൽ ഇട്ടിരിക്കും, ചിലയിടത്ത് സിഗ്നൽ ടൈം നമ്മളെ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്ന സമയവും റിലീസ് ചെയ്യുന്ന ടൈമും ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പിന്നെ ഹമ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ വിദേശ അമേരിക്കയെ പോലെയും ഗൾഫ് കൺട്രീസിലെയും പോലെ റോഡ് സേഫ്റ്റി അടിപൊളിയാക്കുമ്പം അവിടുത്തെ റോഡൂടെ കൊടുക്കണം, എന്നിട്ട് റോഡ് സേഫ്റ്റി കൊടുക്കുക. അല്ലാതെ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ പറഞ്ഞ സൗകര്യങ്ങൾ കൊടുക്കാതെ നിങ്ങൾ റോഡിന് സേഫ്റ്റി എന്ന് പറഞ്ഞുകൊണ്ട് അത് ജനത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ജനം ചോദ്യം ചെയ്യും, എന്താണ് ഇങ്ങനെ ഇങ്ങനെ, അവരെ കുറ്റമായിട്ട് കാര്യമുണ്ടോ? അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം എം വി ഡിക്കും അറിയാം, സർക്കാരിനും അറിയാം. സാധാരണക്കാരൻ ജനത ജീവിക്കാൻ കിടന്ന് ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫൈനുകളെല്ലാം കൊട്ടപ്പടി കൊട്ടപ്പടി തലോട്ടിട്ട് കൊടുക്കുമ്പം അവർക്ക് കിളി പോവും. ഇനി എന്ത് ചെയ്യാൻ വേണ്ടിയാണ് കേരളത്തിൽ ജനിച്ചു പോയി ജീവിക്കണ്ടേ? ഒരുപെട്ടവരൊക്കെ പോയി.
യുവാക്കളെല്ലാം ഓടി മാറി, പിന്നെ ഉള്ളവരൊക്കെ നിൽക്കുന്ന അവരുടെയൊക്കെ ഇപ്പം എന്തേൻ്റെ കിഫ്ബി വഴിയുള്ള റോഡുകൾക്ക് ടോൾ വെക്കാൻ വെച്ചിരിക്കുന്നത് എന്തിന്? ഈ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ ഇത് പറയുമ്പം K S R T C motor tyre, ബ്രേക്കുണ്ടോ, ക്ലച്ചുണ്ടോ, സ്റ്റിയറിംഗ് ഒക്കെ ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോകുന്ന സ്റ്റിയറിങ്. ഈ വാഹനമൊക്കെയാണ് റോഡിൽ കൂടെ പോകുന്നത്. ഈ വാഹനം ഓടിക്കുന്നവർക്ക് ശമ്പളം ഇല്ലെന്നുകൊണ്ട് അവരുടെ പ്രതിഷേധം നമ്മൾ കാണണം. സാധാരണക്കാരന് ജനത്തിന് ആശ്രയിക്കുക K S R T C ഉള്ളൂ. ഇപ്പം കുറേ കെ എസ് ആർ ടി സികൾ പുതിയതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ നമ്മുടെ ലോക്കൽ ഏരിയയിലൊക്കെ ഓടുന്നതും ഈ പഴയ K S R T C normal റേറ്റിൽ പോകുന്നുണ്ട്. ഓർഡിനറി ആയിട്ടുള്ള പഴയ K S R T C മറ്റേ എ സി ലോ ഫ്ലോറും അല്ലെന്നുണ്ടെങ്കിൽ പുതിയ സ്വിഫ്റ്റ് ബസ്സുകളൊക്കെ വരുമ്പോൾ ചാർജും കൂടും. ഇങ്ങനെ പലതിൻ്റെ മൊട്ടയാണ് ടയർ. പുത്തൻ വണ്ടികളുടെ അല്ല ഞാൻ പറയുന്നത്, അല്ലാതെ ഓടുന്ന വണ്ടികൾ. ഇൻഷുറൻസ് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ സമയത്താണ് MVD സാധാരണക്കാരോട് ചോദിക്കാൻ പോകുമ്പോൾ അവരെപ്പോഴും ചോദ്യം ചെയ്യും. കാരണം ജനം ചോദിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ? അവർക്ക് ചോദിക്കാനുള്ള റൈറ്റില്ലേ? ഞങ്ങളോട് എന്തിനാ ഇങ്ങനെ കെ എസ് ആർ ടി സിയോട് നിങ്ങൾ എന്നാ ചെയ്യാത്തത് ചോദിക്കുമോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.